അപ്പോൾ അതെ, രാവിലത്തെ പരിപാടി എന്ന് വെച്ചാൽ ലിജിക്കൊച്ച് നെയിൽ പോളിഷ് ഇടുവാണ് കേട്ടോ. അപ്പോൾ നെയിൽ പോളിഷ് ഇടാൻ തുടങ്ങിയപ്പോൾ എന്നെ രാവിലെ ഉറക്കത്തിൽ നിന്നൊക്കെ വിളിച്ചുണർത്തിയിട്ട് പറഞ്ഞ് നെയിൽ പോളിഷ് എടുക്കുന്ന വീഡിയോ എടുക്കണം, കാണിക്കണമെന്ന്. കാരണം എങ്ങനെ ആയിട്ടുണ്ടെന്നൊക്കെ ഉണ്ട്, നിങ്ങളുടെ ഒരു അഭിപ്രായം കേൾക്കണമല്ലോ, അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് അമ്മ ഇരിപ്പുണ്ട്, വസ്നയമ്മ ഇരിപ്പുണ്ട്, വാവേ അമ്മയുണ്ട്, അപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ, അച്ഛനും ഉണ്ട് അപ്പുറത്ത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, മെയിൻ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ വാവയായിട്ട് ഹോസ്പിറ്റലിൽ വരെ പോകും കേട്ടോ. ഹോസ്പിറ്റലിൽ വരെ പോയിട്ട് ചെക്കപ്പ് ചെയ്തിട്ടൊക്കെ വരണം, അതാണ് മെയിൻ പരിപാടി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കൊല്ലത്ത് മീൻ വാങ്ങിക്കാൻ പോകുന്നുണ്ട്. അമ്മയും വാവയ്ക്കൊന്നല്ല, ഒരു പച്ച മീൻ കൂട്ടിയിട്ട് കുറച്ച് ദിവസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ കടപ്പുറത്ത് പോയിട്ട് നല്ല മീൻ കിട്ടുവാണെങ്കിൽ മീൻ മേടിക്കണം. അപ്പോൾ ആ വീഡിയോ, ആ വിശേഷങ്ങളൊക്കെ അടങ്ങിയ വീഡിയോ കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം ഇതിനെക്കുറിച്ച് അടിപൊളിയായിട്ട് നെയിൽ പോളിഷും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ രുചി കാപ്പി പിടിച്ചോണ്ടിരിക്കട്ടെ. രാവിലെ മുഖത്തൊരു മ്ലാനത എന്താണെന്ന് വെച്ചാൽ, രാവിലെ കളി കണ്ടോണ്ടിരിക്കുവായിരുന്നു, കോപ്പ അമേരിക്ക യൂട്യൂബിൽ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ മെസ്സിയെ പിൻവലിച്ചു, മെസ്സിക്ക് പരിക്ക് കാരണം പിൻവലിച്ചു. മുഖത്തെ വിഷമം കണ്ടോ? ഓ, വിഷമം കാരണം ദോശ വായിലോട്ട് കുത്തി കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോപ്പ അമേരിക്ക ഫൈനൽ കിടക്കുന്നുണ്ട് അമേരിക്കയിൽ മിയാമിയിൽ. അപ്പം കളി കണ്ടോണ്ടിരുന്നതാണ്. അപ്പോൾ രാവിലെ എന്താ പരിപാടി എന്ന് വെച്ചാൽ, രാവിലെ ഹോസ്പിറ്റലിൽ വരെ പോകണം, കൊല്ലത്ത് വരെ പോകണം.
ഇത് കൊണ്ടോണ്ടോ അവിടെ ഇട്ടൊക്കെ കൊണ്ടുപോകും.
വാവയായിട്ട് ഹോസ്പിറ്റലിൽ വരെ പോകാം. ഞാനും അച്ഛനും വാവയും കൂടെ പോകണം കേട്ടോ. അതാ പരിപാടി. കഴിക്ക്, എടാ കഴിക്ക്, കമോൺ ബേബി കഴിക്ക്.
കരിയാപ്പിലൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കഴിക്കുക. ദേ
മുറ്റത്തോട്ട് അധികം ഇറങ്ങണ്ട കേട്ടോ, മഴ അത് നനഞ്ഞ് നടക്കുക.
അതെ, മുറ്റത്തോട്ട് ഇറങ്ങണ്ട, പോയി കിടന്നോ. നല്ല തണുപ്പാ, പോയി കിടന്നോ, തണുപ്പടിക്കില്ല. ജലദോഷം പോലെ ഭയങ്കര ബുദ്ധിമുട്ടാ.
ആ വെള്ളത്തിലൊക്കെ ഓരോരോ പനിയൊക്കെ വന്നാലേ, ഒന്നാമത് ഡെങ്കിപ്പനിയാണ് ഇവിടെ മൊത്തം, നമ്മുടെ ഇവിടെ മൊത്തം.
എല്ലായിടത്തും അതെ, മഞ്ഞപ്പിത്തം ഡെങ്കിപ്പനിയാ കുഴപ്പം.
ഡെങ്കിപ്പനിയോ? ഇവിടെ മൊത്തം ഡെങ്കിപ്പനിയാ.
ഡെങ്കിപ്പനിയും പനി പനി എല്ലായിടത്തും മഞ്ഞപ്പിത്തം.
നമ്മുടെ കണ്ട്രാങ്ങാണി വാട്ടി കുറേ പേർക്ക് ഡെങ്കിപ്പനിയാ. ആ പ്രവീണിൻ്റെ അമ്മ പറയുന്നിട്ട്.
അത് അതുപോലെ കൊതുക് കൊണ്ട് കടിയെന്ന് പോയി കിടന്നു.
പിന്നെ മഞ്ഞപ്പിത്തവും.
ആ മഞ്ഞപ്പിത്തം കൊതുകിന്റെ കൊതുകാ കൂടുതൽ.
പോയിട്ടില്ല.
ഓ ലിജിനെ ലക്ഷക്കണക്കിന് കൊതുക് കടിച്ചത് ആശുപത്രിയിൽ വെച്ച്.
സമയം എന്തായി? 8:30, 9:30 പഠിച്ചല്ലോ. അല്ലല്ല. അപ്പോൾ നമ്മളിതേ ആശുപത്രിയിലേക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ വാവയ്ക്ക് നെഞ്ചുവേദന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ കുറേ കാലമായിട്ട് ഞാൻ പറയുന്നുണ്ട്, നമ്മൾ ഇവിടെ ആശുപത്രി കാണും. ഇവിടെ ആകുമ്പോൾ കുറേ സൗകര്യം കാര്യങ്ങളുണ്ടല്ലോ ആശുപത്രിയിൽ. അവിടെയൊക്കെ സൗകര്യം കുറവാണ് ആശുപത്രിയിൽ. അപ്പോൾ അതാണ് സംഭവം കേട്ടോ. പോയിട്ട് അങ്ങനെ നമ്മളിതേ ഹോസ്പിറ്റലിലേക്ക് വന്ന് കൊട്ടിയത്ത് ഹോളി ക്രോസ് ഹോസ്പിറ്റൽ പറയുന്ന ഹോസ്പിറ്റലാണ് കേട്ടോ വന്നത്. അപ്പോൾ അമ്മ ഇതിന് മുന്നേ ഇവിടെ കാണിച്ചിട്ടുണ്ട് ഈ ഹോസ്പിറ്റലിൽ. അങ്ങനെ രാവിലെ വന്ന് ഡോക്ടറെ കണ്ടു, ചെക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഡോക്ടർ കണ്ടപ്പോൾ നമ്മൾ ECG ഒക്കെ നേരത്തെ എടുത്ത ECG ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ആ വേദന ഉണ്ടായിരുന്ന സമയത്തെ എടുത്ത് ECG check ചെയ്താലേ നമുക്കറിയാൻ പറ്റും ഹാർട്ടിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ. ആ ECG check ചെയ്യുമ്പോൾ ഹാർട്ടിന് പ്രശ്നമൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. മസിൽ അബ്സ്ട്രാക്ഷൻ അങ്ങനെ എന്തോ പറയുന്നുണ്ടായിരുന്നു. മസിലിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നിട്ടുള്ള വേദനയും പെയിനും അങ്ങനെയൊക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. നീർക്കെട്ട് പോലത്തെ എന്തെങ്കിലും പ്രശ്നമാകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അടുത്ത ആഴ്ച വരാൻ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ട് മരുന്ന് ഒക്കെ കഴിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് മരുന്നും കാര്യങ്ങളൊക്കെ തന്നു. പിന്നെ വൈറ്റമിൻ D3 ഒന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അതിൻ്റെ കുറവുകൊണ്ടും ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ആഴ്ച വന്നിട്ട് ചെക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു വിട്ടു. അങ്ങനെ ഞങ്ങളിനി അടുത്ത പോകുന്നത് വാടി കടപ്പുറത്തേക്ക് കേട്ടോ. മീൻ മേടിക്കണമെന്ന് പറഞ്ഞല്ലോ നേരത്തെ. അപ്പോൾ അവിടെ പോയിട്ട് മീനൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരാമെന്ന് കരുതിയാണ് പോണത്. പിന്നെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് അകത്തുനിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഡോക്ടറെ കണ്ട് ഇറങ്ങിയപ്പോഴത്തേന് കുറച്ച് ടൈമും കാര്യങ്ങളൊക്കെ ആയി. എന്നാലും വേറെ പ്രശ്നങ്ങളൊന്നും ബാക്കിപ്പോൾ നിലവിലില്ല. ഇപ്പം ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനി വേദനയാണ് അങ്ങനെ വരുവാണെങ്കിൽ ആ സമയത്ത് വരണമെന്ന് പറഞ്ഞു. ആ സമയത്ത് നമുക്കൊന്നുകൂടി ECG എടുത്ത് നോക്കാം, നെഞ്ചുവേദന അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ. പിന്നെ കുറച്ച് കൊളസ്ട്രോളിൻ്റെ പ്രശ്നങ്ങളും ഉണ്ട് കേട്ടോ അവയ്ക്ക്. അപ്പം അതും ഒന്ന് ക്ലിയർ ചെയ്തിട്ട് വരാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് ഡോക്ടർ.
ചൂടുവെള്ളം വേണോ? ചേട്ടായി വേണോ ചൂടുവെള്ളം?
അങ്ങനെ നമ്മളിത് മീൻ വാങ്ങിക്കാനായിട്ട് നേരെ വാടി ഹാർബറിലേക്ക് പോകണം കേട്ടോ. പ്രധാനമായിട്ട് രണ്ട് ഹാർബറാണുള്ളത്, നീണ്ടകര ഹാർബറും വാടി കടപ്പുറവും. അപ്പോൾ ഇത് രണ്ടിടത്ത് മീൻ കിട്ടുമെങ്കിൽ പകൽ സമയത്ത് നല്ല രീതിയിൽ മീൻ കിട്ടുന്നതൊക്കെ വാടി കടപ്പുറത്താണ്. ഈ സമയത്തൊക്കെ മീൻ അടിക്കാനായിട്ടുള്ള സാധ്യത കൂടുതൽ മീൻ കിട്ടുന്നതും വാടി കടപ്പുറത്താണ് കേട്ടോ. അങ്ങനെ അവിടേക്കുമാണ്. കൊല്ലം ബീച്ചിന് തൊട്ടടുത്തായിട്ടാണ് വാടി കടപ്പുറം വരുന്നത്. അങ്ങനെ ഇത് ഈ കാണുന്ന കേട്ടോ കൊല്ലം ബീച്ച്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ദൂരെ പോയി കഴിഞ്ഞാൽ വാടി കടപ്പുറം എത്തും കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വാടി കടപ്പുറത്തിനടുത്തായിട്ട് വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം കടപ്പുറത്തേക്ക് പോകണം കേട്ടോ. നല്ല വള്ളവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഈ മുന്നിൽ പോകുന്ന ചേട്ടനും ചേച്ചിയും നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. നമ്മളെ കണ്ട് മിണ്ടി കാര്യമൊക്കെ പറഞ്ഞ് ലിജിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് അന്വേഷിച്ചു. നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ കാണാനും വാങ്ങുന്നതും ഒക്കെ കാണാനും ഒക്കെ ഒത്തിരി ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞ കുറേ വീഡിയോയിൽ നമ്മൾ മീൻ മേടിക്കാൻ പോകുന്ന വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ കാണിക്കണേന്നൊക്കെ കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ടും വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. മീൻ നമ്മുടെ അവിടെയും ഇതേ റേറ്റിലും കാര്യങ്ങളൊക്കെ മീൻ കിട്ടും കേട്ടോ. പിന്നെ കുറേ ഉണ്ടല്ലോ, കുറേ മീനുണ്ടാകുമ്പോൾ കാണാനും രസമല്ലോ. ഈ ചെമ്മീനൊക്കെ തുച്ഛമായ വിലയ്ക്കാണ് പോയത്. കിലോയ്ക്ക് അല്ല അത്രയും മീനും കൂടെ 800 രൂപയ്ക്കാണ് പോയത് കേട്ടോ. ശരിക്കും നമ്മൾ കച്ചവടക്കാരെ മേടിക്കുകയാണെങ്കിൽ 1500 2000 രൂപയുടെ ചെമ്മീൻ ഉണ്ടായിരുന്നത്. നമുക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ അത്രയും വലിയ രൂപയ്ക്ക് മീൻ മേടിക്കാൻ താല്പര്യപ്പെടാത്തതുകൊണ്ട് അത് വാങ്ങിയില്ല. പിന്നെ ഈ കാണുന്നത് അതിൻ്റെ പേര് കീരിമീൻ എന്നാണ് കേട്ടോ. ഞങ്ങളവിടെ കീരിമീൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നതെന്ന് അറിയില്ല. അങ്ങനെ നല്ല തിരക്ക് ഹാർബറിൽ, കാരണം എല്ലാവരും മീൻ വാങ്ങിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും ഇവിടെ ലേലം വിളിച്ചാൽ മീൻ കൊടുക്കുന്നത്. ഈ കാണുന്ന മീൻ ഇത്രയും മീനും കൂടെ 400 രൂപയാണ് അയാൾ പറഞ്ഞ കേട്ടോ. 300 രൂപയ്ക്ക് മീൻ കിട്ടിയാനേ നമ്മൾ വാങ്ങിയില്ല. വേറെ രണ്ട് ചേച്ചിമാരും ഒന്ന് വാങ്ങിപ്പോയി കേട്ടോ. ആദ്യം നമ്മളൊന്ന് പകച്ച് നിന്ന് റേറ്റ് കൂടുതലാണോ എന്നൊക്കെ. പക്ഷേ ഈ ഒരു അമ്മേൻ്റെ പേര് പൊന്നാരാന്ന് ഞങ്ങളിവിടെ പറയുന്നത്, കിളിമീൻ എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ ശരിക്കും റേറ്റ്, മാർക്കറ്റ് റേറ്റ് ഇപ്പോൾ കിലോയ്ക്ക് 300 രൂപയുണ്ട്. ഇങ്ങനെ പോയി 2-2.5 കിലോ മീനുണ്ടായിരുന്നത്. മേടിച്ചാൽ നല്ല ലാഭമായിരുന്നു.
പക്ഷേ നമ്മളത് വാങ്ങിക്കാൻ പറ്റില്ല, നമ്മളത് നോക്കി നിന്നതാണ് കേട്ടോ. അപ്പോഴത്തേനും ബാക്കിയുള്ളവരൊക്കെ മേടിച്ചോണ്ട് പോയി. ഇവിടെ ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നതെന്ന് വെച്ചാൽ മീൻ കൊണ്ട് വെക്കും, അതിന് ലേലം വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഈ ഒരു കൊട്ട ഞണ്ടിന് ശരിക്കും 1500 അവർ വിളിക്കുന്നത്. ആ ഒരു 500 രൂപ കൂടെ ചിലപ്പോൾ കയറ്റി വിളിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. എങ്ങനെ പോയാലും 3000-4000 രൂപയുടെ മാർക്കറ്റിൽ വിലയുള്ള മീനാണ്. അപ്പോൾ ഹാർബർ ലാൻഡ് ഇത്ര റേറ്റ് കുറച്ച് കിട്ടും. ഇപ്പോൾ ട്രോളിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് വലിയ ബോട്ടുകളൊന്നും പോകണില്ല കേട്ടോ. ചെറിയ വള്ളങ്ങളിൽ പോയി പിടിച്ചുകൊണ്ട് വരുന്ന മീനുകളാണ് ഇത് മൊത്തം. അതുകൊണ്ട് തന്നെ ഒരു ദിവസം പോയിട്ട് പിറ്റേ ദിവസം അന്ന് വൈകുന്നേരം അല്ലെ പിറ്റേ ദിവസം രാവിലെ വരുന്ന ബോട്ടുകളാണ് കൂടുതൽ, സോറി വള്ളങ്ങളാണ്. ഇതൊക്കെ വലിയ മംഗലാപുരത്തേക്കൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്ന മീനുകളും കാര്യങ്ങളും കേട്ടോ. ചില അമ്മമാരൊക്കെ മീൻ വാങ്ങിയതിന് ശേഷം അവിടെ ഇരുന്ന് തന്നെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഫുള്ള് ചെമ്മീനും ഈ കിളിമീനും ഉള്ളു കേട്ടോ. ചെമ്മീനൊക്കെ തരംതിരിച്ചെടുക്കുന്ന ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത് കേട്ടോ. കാരണം പല ടൈപ്പിലുള്ള പല വലിപ്പത്തിലുള്ള ഉണ്ടാവും. അപ്പോൾ ഓരോ വലിപ്പത്തിലുള്ളതിനെ അവർ തിരിഞ്ഞ് മാറ്റുവാണ് കേട്ടോ, മാർക്കറ്റിൽ റേറ്റ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഈ പറക്കുന്ന ബക്കറ്റിലെ ആൾക്കാർ വന്ന് പറക്കുന്നത്. അപ്പോൾ ഈ കിടക്കുന്ന വള്ളങ്ങളിലാണ് കേട്ടോ അവർ കടയിൽ പോയിട്ട് മീനും പിടിച്ചുകൊണ്ട് വരുന്നത്. ഇതൊക്കെ രാവിലെ പോയ വൈകുന്നേരം അങ്ങനെ വരുന്ന വള്ളങ്ങളാണ് കേട്ടോ. ഇതേപോലുള്ള കിളിമീനും ചെമ്മീനും അതൊക്കെ ആയിരിക്കും ഇപ്പോൾ കിട്ടുന്നത്. ഓരോ നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറുന്നതനുസരിച്ച് ഓരോ മീനുകൾ കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ഓരോ സ്ഥലങ്ങൾക്കനുസരിച്ചും വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഈ കടപ്പുറത്ത് വന്നിരിക്കുന്ന മൊത്തം കിളിമീനും താച്ച് ഈ ചെമ്മീനും കേട്ടോ. ഇപ്പോൾ രണ്ടും നമുക്ക് മേടിക്കാൻ പറ്റില്ല, കാരണം എല്ലാം ലേലത്തിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അല്ലാതെ കിട്ടുന്നത് നമുക്ക് മേടിക്കാനും പറ്റില്ല. അപ്പോൾ ഇതൊക്കെയാണ് കടപ്പുറത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളത് ഷെയർ ചെയ്യാമെന്ന് കരുതി, നിങ്ങളോട് കാണിക്കാൻ കരുതി അതാ സംഭവം കേട്ടോ. പിന്നെ അത് ഈ നങ്ക് പോലത്തെ മീനുകളും ചെറിയ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അതെല്ലാം മെയിനായിട്ട് ചെമ്മീൻ തന്നെയാണ്. നല്ല വലിപ്പമുള്ള നാരൻ ചെമ്മീനാണ് കാണിക്കുന്നത്. നാരനാണോ ഇതിൻ്റെ പേരെന്താണ് കൃത്യമായിട്ട് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ വാടി കടപ്പുറത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. മീനൊന്നും വാങ്ങിക്കുന്നില്ല, കാരണം നമ്മൾ ഉദ്ദേശിച്ച റേറ്റിൽ മീൻ കിട്ടാൻ സാധ്യതയില്ല കേട്ടോ. പിന്നെ ഫുഡ് ഫുള്ള് അല്ലാതുള്ള ചെറിയ റേറ്റിലുള്ള മീനുകളൊക്കെ ആൾക്കാർ നേരത്തെ വാങ്ങിക്കൊണ്ട് പോയി. നമ്മളിവിടെ ഒന്ന് നോക്കി മീനൊക്കെ നോക്കി കണ്ട് നിന്ന് അത് കണ്ടിട്ട് പോരാനേ പറ്റുള്ളൂ കേട്ടോ. വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ അത് തന്നെ ആയിരിക്കും പറയുന്നത്, നിങ്ങളത് കണ്ടുകൊണ്ട് ഇന്ന് മറ്റുള്ള വാങ്ങിച്ചോണ്ട് പോയിട്ടുണ്ടാവുന്നത്. അത് സത്യമാണ് കേട്ടോ. ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ നോക്കിക്കും, പിന്നെ ഏത് മേടിക്കണത്. പിന്നെ അവസാനം നമ്മൾ മേടിക്കാൻ പ്ലാനിട്ട മീൻ വേറെ ആരെങ്കിലും മേടിച്ചുകൊണ്ട് പോകുമ്പോഴേക്കും നമ്മൾ ചിന്തിക്കുന്നത് പക്ഷേ അത് മേടിക്കേണ്ടായിരുന്നു. അപ്പോൾ ഈ നിൽക്കുന്ന ചേട്ടനും ചേച്ചി നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. അപ്പോൾ ആ ഈ ഒരു കൊട്ട അത്രയും കൊട്ട നെത്തോലിക്കൊക്കെ വില ശരിക്കും പറഞ്ഞാൽ 250-300 രൂപയൊക്കെ വിലയുള്ളൂ കേട്ടോ. പിന്നെ കണവയും വരുന്നുണ്ട് ഇടയ്ക്ക്. ഇപ്പോൾ കണവയാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഫുൾ കണവയാണ് കേട്ടോ. ഇനി കണവയാണ് വരാൻ പോകുന്നത്. ഇനിയുള്ള വള്ളങ്ങളെല്ലാം കണവയാണെന്ന് പറയുന്നത് കേട്ട് കണവ കൂടുതൽ കിട്ടും കേട്ടോ നമ്മുടെ വാടി കടപ്പുറത്തും കാര്യങ്ങളൊക്കെ. അങ്ങനെ അടിപൊളി മീനുകളും കാര്യങ്ങളൊക്കെ മേടിക്കണം. ഒരു കൊട്ടയ്ക്ക് 4-5 പേര് കൂടി ഷെയർ ചെയ്ത് വാങ്ങിക്കുകയാണെങ്കിൽ നല്ല ലാഭത്തിൽ കിട്ടും കേട്ടോ. അങ്ങനെ ഇന്നപ്പോൾ ദാ ഒരു കൊട്ട ചൂരയും വന്നിട്ടുണ്ട്. പക്ഷേ കുറച്ചുള്ള ചൂര കണവയാണ് ഇനി വരുന്ന മൊത്തം. ഇനി കണവ ഇവിടെ കൂട്ടിയിടാൻ പോവാണ്. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ. നമ്മുടെ പൈസയ്ക്ക് ഒക്കാത്തതുകൊണ്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് ചെറിയ പൈസയ്ക്ക് എന്തെങ്കിലും മീൻ വാങ്ങിയിട്ട് പോകാമെന്നൊക്കെ കരുതി. വാടി കടപ്പുറത്തിന് പുറത്ത് തന്നെ മീനിൻ്റെ മാർക്കറ്റുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് എന്തെങ്കിലും ചെറിയ വിലയ്ക്ക് എന്തെങ്കിലും മീൻ വാങ്ങിക്കാം. അവിടെ ലേലം വിളി കിടക്കുന്നതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റിയില്ല. അതൊക്കെയാണ് സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീട്ടിലേക്ക് പോവാം. അങ്ങനെ നമ്മളിത് വീട്ടിലേക്ക് എത്തുവാണ് കേട്ടോ. ഭയങ്കരമായ മഴയെന്ന് വെച്ചാൽ ഭയങ്കരമായ മഴ, കൊടും മഴ നടന്നുകൊണ്ടിരിക്കുക.
അങ്ങനെ മീനിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഓർത്തപ്പം പുറത്തൊന്നും ഞങ്ങൾ മീൻ ഒന്നും വാങ്ങിയില്ല. വീട്ടിൽ വന്നതിന് ശേഷം നമ്മുടെ കുളത്തിൽ നിന്ന് മീനെന്തെങ്കിലും പിടിക്കുക കറി വെക്കാനായിട്ട് അങ്ങനെയൊക്കെ വിചാരിച്ച് വന്നതാണ്. അങ്ങനെ വന്നപ്പോഴാണ് ഇത് ശക്തമായ കാറ്റും മഴയും. നമ്മുടെ നല്ല മഴ എന്ന് വെച്ചാൽ അതിശക്തമായ മഴ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് മീനൊന്നും ഇറങ്ങി പിടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള പച്ചക്കറിയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും കറി വെക്കാമെന്നൊക്കെ കരുതി. പിന്നെ അവരെന്തെങ്കിലും കറികൾ കാര്യങ്ങളൊക്കെ വീട്ടിലെന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവും. നമ്മൾ മീൻ കൊണ്ടുവരുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടാവുമെങ്കിലും എന്തെങ്കിലും കറിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടാവും കേട്ടോ. അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയിൽ വീട്ടിലേക്ക് പോവാണ്. എന്തായാലും ഇപ്പോൾ അടുത്ത വീഡിയോയിലും കാണാം കേട്ടോ. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. ഈ ഒരു വിശേഷം മാത്രം അറിയിച്ചുകൊണ്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.
അപ്പൊ നമ്മൾ അങ്ങനെ കൊല്ലത്തെ ഒരു പരിപാടികളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ എത്തി കേട്ടോ. നമ്മളെ കാത്ത ആൾക്കാരോട് ഇരിപ്പുണ്ട്. ഓ ഭയങ്കര മഴ കേട്ടോ. ആ ഒരു കാര്യം ചെയ്യുവാവേ. അയ്യോ ദോ ഭയങ്കര മഴ കേട്ടോ. ദുരിതമഴ, ദുരിതമഴ.